ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിലക്കടല. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നൊരു കടലയാണ് നിലക്കടല. മണലിലിട്ട് വറുത്തിട്ടൊക്കെ ആളുകൾ സെയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ നിലക്കടല മിഠായി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവിൽ മിൽക്കിലൊക്കെ ഇടും. പ്രോട്ടീൻ്റെ ഒരു ഉറവിടമാണ് ഈ ഒരു കടല എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി, അതുപോലെ പൊട്ടാസ്യം, മാഗ്നീഷ്യം, ഇരുമ്പ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള കടലയാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നല്ലതാണ്. അതുപോലെ ബ്ലഡിലെ ഷുഗർ നിയന്ത്രിക്കാൻ നിലക്കടല വളരെ നല്ലതാണ്. പിന്നെ ഇതിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിലക്കടല കഴിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് ഇന്നലെ നാത്തൂൻ്റെ മോള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കുറേ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ കൊണ്ടുവന്നിരുന്നത്, ബനാന, പൈനാപ്പിൾ, ബേക്കറിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കടല കുറേ ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. Okay, bye.